ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്രരോഗ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്ര വിഭാഗം IMCH Airo eye care പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിലാണ് നേത്രവിഭാഗം ആരംഭിച്ചത്. ക്ലിനിക് വിഭാഗം തവനൂർ MLA KT Jaleel ഉദ്ഘാടനം ചെയ്തു. ഒപ്റ്റിക്കൽസ് വിഭാഗം അക്ബർ Travels and Akbar Group of Company ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ KV Abdul Nasar ഉദ്ഘാടനം ചെയ്തു. റിഫ്രാക്ഷൻ വിഭാഗം റൈഹാൻ കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ TK Salahuddin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ A Sivadasan അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി, മാനേജിംഗ് ഡയറക്ടർ സുഹൈബ് അലി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ നവീൻ ബഷീർ സ്വാഗതവും ആശുപത്രി ഡയറക്ടർ ബോർഡ് അംഗം PV Abdul Ayyub നന്ദിയും പറഞ്ഞു.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.